Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ സ്മാരകം കെട്ടിടത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും സന്ദർശകർക്ക് തുറന്നു നൽകണമെന്നും ആവശ്യപ്പെട്ട് സംസ്കാര സാഹിതിയുടെ വേറിട്ട പ്രതിഷേധം. സാംസ്കാരിക വകുപ്പിന് കീഴിലെ സ്മാരകത്തിന് മുന്നിലായിരുന്നു സംസ്കാര സാഹിതി ജില്ലാ കമ്മിറ്റിയുടെ മേള പ്രതിരോധം. മഹാകവിയുടെ സ്മാരകത്തെ സർക്കാർ അവഗണിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സൂചകമായി കൊട്ടിക്കയറിയ മേളത്തിൽ വാദ്യകലാകാരന്മാരായ അയിലൂർ പ്രഭുകുമാർ, അയിലൂർ സുരേഷ്, അയിലൂർ അരുൺ, അയിലൂർ അർജുൻ എന്നിവരാണ് പ്രതിഷേധമേളം ഒരുക്കിയത്. വിമർശനങ്ങളോട് അസഹിഷ്ണുത പുലർത്തുന്ന സർക്കാർ അക്കാലത്ത് ഭരണകൂട വിമർശകനായിരുന്ന കുഞ്ചൻ നമ്പ്യാരുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുകയാണെന്ന് സംസ്കാര സാഹിതി ആരോപിച്ചു. കുഞ്ചൻ സ്മാരകത്തിന് മുന്നിൽ നടന്ന മേള പ്രതിരോധം സംഗീത സംവിധായകൻ സജിത് ശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും മനുഷ്യൻ ഒരുപാട് പുരോഗമിക്കേണ്ടതുണ്ട്. അതിന് കലയും സംസ്കാരവും എല്ലാം ഇതേപോലെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ അവയെ പ്രിസർവ് സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ കലയും കലാകാരന്മാരെയും പ്രത്യേകിച്ച് കവിത്രയങ്ങളിൽ ഒരാളായ കുഞ്ചൻ നമ്പ്യാരുടെ ഈ സ്മാരകത്തെയും അവഗണിക്കുന്ന ഈ നിലപാടിൽ നിന്നും ആരാണോ അവർ പിന്മാറണം.
സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ബോബൻ മാട്ടുമന്ത അധ്യക്ഷനായി. ഒറ്റപ്പാലം block Congress president N K Jayarajan, Parali block Congress president C Vinayan, Lakkidi Peroor മണ്ഡലം പ്രസിഡന്റ് കെ പ്രേമൻ, സംസ്കാര സാഹിതി ഭാരവാഹികളായ N Vineesh, Girish Nochulli, C N Sivadas, Kaladharan, Uppupadam K Rajan, Naushad തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.